മലയാളി പ്രേക്ഷകർക്കെല്ലാം വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി സിന്ധു. സിന്ധുവിൻ്റെ വാർത്തകൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ സിന്ധു പറയുന്ന ചില കാര്യങ്ങൾ പ്രേക്ഷകർക്കും അത് സത്യമാണ് എന്ന് മനസ്സിലാവുകയും അതുപോലെ അവർ അതിനെ പ്രതികരിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്കത് നന്നായി മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. രണ്ട് വർഷമായി എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് നോക്കുന്നത്. ഞാൻ ആരോടും പരാതി പറയാറില്ല. പക്ഷെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. എനിക്കത് മാത്രമാണ് എല്ലാവരോടും പറയാനുള്ളത് എന്ന് താരം പറയുന്നു. ബഹുമാനവും സപ്പോർട്ടും കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു എന്നാണ് താരം പറയുന്നത്. ഒരു മകനും മകളുമാണ് ഉള്ളത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മകളെ സംരക്ഷിക്കുന്നത് താനാണ് എന്ന് പറയുന്നു. സീരിയലുകൾ മാത്രമല്ല സിനിമയിലും സിന്ധു സജീവമായി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് സിന്ധു മകളുടെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത്. ഒരു പുതിയ അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. വിശേഷണങ്ങൾ ഒരുപാടുണ്ട്. രണ്ട് വർഷം കൊണ്ട് ജീവിതം മാറിയത് എങ്ങനെയെന്ന് സിന്ധു വെളിപ്പെടുത്തുന്നുമുണ്ട്. അരൂപി എന്ന ഹൊറർ മൂവിയിലാണ് അവസാനമായി അഭിനയിച്ചത്. സീരിയലുകളും ചെയ്യുന്നുണ്ട്. സീരിയലിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളൊക്കെ തന്നെയും കൊളാബിലൂടെ കിട്ടുന്നതല്ല. അമ്മയുടെയും കുഞ്ഞമ്മയുടെയും ഫ്രണ്ട്സിൻ്റെയും സാരികളൊക്കെയാണ് ഉടുക്കുന്നത്. സീരിയലിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം തിരുവനന്തപുരത്താണ്. സുഹൃത്തുക്കളാണ് ഇപ്പോൾ എൻ്റെ എല്ലാം എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. എനിക്ക് എവിടെയെങ്കിലും ഒരു ആശ്വാസം കിട്ടുന്നെങ്കിൽ അത് അവരുടെ അടുത്ത് മാത്രമാണ് എനിക്ക് ലഭിക്കുന്നത്. അതിനാൽ നൃത്തം വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. രണ്ട് വർഷമായി ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അത് തന്നെ പറയുകയും ചെയ്യും. വീട്ടിലുള്ളവരുടെ കാര്യത്തിൽ, അതായത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നതെന്ന് സിന്ധു എടുത്തു പറയുന്നുണ്ട്. അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ അഭിമാനപൂർവ്വം എല്ലാവരോടും അത് പറയാറുണ്ട്, ഞാൻ തന്നെയാണ് അത് ചെയ്യാറുള്ളതെന്ന്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. അദ്ദേഹത്തെ, അതായത് മനുവർമ്മയെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അദ്ദേഹം അത് പറയുകയും ചെയ്യും. അല്ലാത്ത സമയങ്ങളിൽ അമ്മയുണ്ടാകും കുഞ്ഞിനെ നോക്കാൻ, അല്ലെങ്കിൽ ജോലിക്കാരി ഉണ്ടാകും. ഞാൻ പരിചരിക്കാത്തപ്പോൾ മോൾക്ക് അല്പം പിണക്കമൊക്കെ ഉണ്ടാകാറുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. ഷൂട്ടിന് വേണ്ടി ഞാൻ മൂന്നാല് ദിവസം മാറി നിൽക്കുന്നത് മോൾക്കൊരു സങ്കടമാണ്. അതെനിക്കും ഒരു സങ്കടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിലിപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇതിൽ നിന്ന് മെച്ചപ്പെട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുകയും മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നത്. എൻ്റെ കുടുംബകാര്യം നോക്കണോ, മകളെ നോക്കണോ, അതോ എൻ്റെ കരിയർ നോക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എല്ലാവരെയും പോലെയും എനിക്കും എൻ്റെ കാര്യത്തിലുമുണ്ട്. അതൊരു വല്ലാത്ത കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ പലരും ഈ വേദന അനുഭവിക്കുന്നുണ്ടാകാം, പലരും ഇത് അറിയുന്നുണ്ടാകാം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം തന്നെ സിന്ധുവിനെ ഇഷ്ടമാണ്. സിന്ധുവിൻ്റെ എല്ലാ കാര്യങ്ങൾ നേരത്തെയും അന്വേഷിക്കാറുണ്ടായിരുന്നു. എല്ലാം ആവശ്യത്തിനധികം തന്നെ പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട്. ഇപ്പോഴിതാ കൂടുതൽ കാര്യങ്ങൾ കുഞ്ഞിനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെ ചോദിക്കുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.